മാഹി സെന്റ് തെരേസ ബസലിക്കയിലെ തിരുനാൾ മഹോത്സവത്തിന്റെ ഭാഗമായി സ്നേഹസംഗമം സംഘടിപ്പിച്ചു. മാഹി എം എൽ എ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
മാഹി സെന്റ് തെരേസ ബസിലിക്കയിലെ തിരുനാൾ മഹോത്സവത്തിലെ പ്രധാന ദിനത്തിലാണ് വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്ത സ്നേഹസംഗമം നടന്നത്. രമേശ് പറമ്പത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമുക്കേവർക്കും ഏറെ സന്തോഷകരമായിട്ടുള്ളൊരു മുഹൂർത്തമാണ്. രാജ്യത്തെ ചിലയിടങ്ങളിൽ വസ്ത്രത്തിൻ്റെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, സ്കൂളിൻ്റെ പേരിലൊക്കെ ചില പ്രയാസങ്ങൾ നേരിടുന്ന ഈ ഒരു സന്ദർഭത്തിൽ നാം അതിനെയൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് മയ്യഴിയെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന പ്രതിപാദനം ചെയ്യുന്ന പോലെ, മതേതര സ്വഭാവം പ്രതിപാദിക്കുന്നത് പോലെ തന്നെ ഒരു മാതൃകയാക്കേണ്ടതാണ് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
കോഴിക്കോട് അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ അധ്യക്ഷത വഹിച്ചു.
മാഹിയിൽ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ടാകണം. ജാതി മതഭേദമന്യേ എല്ലാവരെയും ആദരിച്ചുകൊണ്ടുള്ള ഒരു മനസ്സ്, ഒരു ഹൃദയം നമ്മൾ കൈവരിക്കുമ്പോൾ അത് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ദേശത്തെ, നമ്മുടെ ലോകത്തെയൊക്കെ വളരെയധികം നല്ല നിലയിലേക്ക് ഒരു പുതിയ ആകാശമായി, ഒരു പുതിയ ഭൂമിയായി വളർത്തിക്കൊണ്ടുവരുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
K K Rama M L A, മുൻമന്ത്രി ഇ വത്സരാജ്, എഴുത്തുകാരൻ M Mukundan, Swami Premananda, Muhammad Ali Darimi, Mahe administrator D Mohankumar, Mahe police superintendent doctor Vinaykumar Gadge, professor Antony Fernandez, rector father Sebastian Karakkad, Shaju Kanathil, സിസ്റ്റർമാരായ എലീഷ്വ, വിജയ ജോസഫ് എന്നിവർ സംസാരിച്ചു. പ്രധാന ആഘോഷ ചടങ്ങുകൾ കഴിഞ്ഞെങ്കിലും തിരുനാൾ മഹോത്സവം ഇരുപത്തിരണ്ട് വരെ നീണ്ടുനിൽക്കും. ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും ദിവ്യബലി നടക്കും. പത്തൊൻപതിന് വൈകിട്ട് ആറിന് നടക്കുന്ന ദിവ്യബലിക്കും നൊവേനയ്ക്കും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി കാർമ്മികനാവും. മയ്യഴി മാതാവിന്റെ അനുഗ്രഹം തേടി ആയിരങ്ങളാണ് സെന്റ് തെരേസ ബസിലിക്കയിലേക്ക് ഒഴുകിയെത്തുന്നത്. News bureau, Thalassery.